സഞ്ജു ഇനി എന്തെങ്കിലും തെളിയിക്കാൻ ബാക്കിയുണ്ടോ IPL-ൽ? തുടർച്ചയായി രണ്ടാം സീസണിലും മികച്ച രീതിയിൽ രാജസ്ഥാനെ നയിക്കുകയാണ് സഞ്ജു സാംസൺ. ഇത്തവണ ലോകകപ്പ് സ്ക്വാഡിൽ സഞ്ജു ഇല്ലെങ്കിൽ അത് ക്രിക്കറ്റിനോട് സെലക്ടേഴ്സ് കാണിക്കുന്ന നീതികേട് തന്നെയായിരിക്കും. ഇന്നലത്തെ സഞ്ജുവിന്റെ ഇന്നിംഗ്സ് വളരെ പക്വതയാർന്ന ഒന്നായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകാൻ ഇടയില്ല. ജയ്സ്വാളിന്റെ സെഞ്ചുറി പൂർത്തിയാക്കാനായി തന്റെ സ്ട്രൈക്ക് റേറ്റ് അല്പം കുറയ്ക്കാനും താരം ഇന്നലെ തയ്യാറായി. ഇതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിന് വേണ്ടി ചങ്ക് പറിച്ചു നൽകാൻ ടീമംഗങ്ങൾ മത്സരിക്കുന്നത്. ചാമ്പ്യൻ ടീമായ മുംബൈയെ രണ്ട് മത്സരത്തിലും തോൽപ്പിച്ചിരിക്കുന്നു. വിക്കറ്റ് വേട്ടയിൽ മുൻപന്തിയിലുള്ള ബുംറ, കോട്സി എന്നിവരടങ്ങുന്ന ബോളിങ്ങിനെയാണ് ഇന്നലെ അടിച്ച് അഴയിലിട്ടത്. പറയുമ്പോൾ സഞ്ജുവിനെ വെറുതെ പൊക്കി പറയുന്നു എന്ന് പറയും, പക്ഷേ ഇതാണ് വാസ്തവം. ഭാവി ഇന്ത്യയെ നയിക്കാൻ കഴിവുള്ള താരം തന്നെയാണ് സഞ്ജു. ബോളിങ്ങിൽ സന്ദീപ് ശർമ്മയെ തിരിച്ചു കൊണ്ടുവന്ന് കൃത്യമായി ഓപ്പണിംഗ് സ്പെല്ലിലും ഡെത്ത് ഓവറിലും എറിയിച്ച് റണ്ണൊഴുക്ക് തടയാൻ സഞ്ജുവിന് ഇന്നലെ കഴിഞ്ഞു. ഒരുപക്ഷെ ബോൾട്ടിനേക്കാൾ സഞ്ജു ഡെത്ത് ഓവറിൽ ഉപയോഗിക്കുന്നത് ഇന്ത്യൻ ബോളേഴ്സിനെയാണെന്ന് കാണാം. ജയ്സ്വാൾ കൂടി ഫോമിലായതോടെ ഇനി ഗില്ലിനും ഇഷാൻ കിഷനും ലോകകപ്പ് ടീമിലെത്തുക പ്രയാസമാകും. വിക്കറ്റ് കീപ്പറായി പന്തിനൊപ്പം സഞ്ജു ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ജയ്സ്വാളിന്റെ ബാറ്റിംഗ് കാണാൻ തന്നെ നല്ല രസമാണ്. ഇംഗ്ലണ്ടിനെതിരെ വെടിക്കെട്ട് നടത്തിയതിനു ശേഷം ഇന്നലെയാണ് താരം വിശ്വരൂപം പൂണ്ടത്. ഇനി രാജസ്ഥാൻ ബാറ്റിംഗിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. പക്ഷേ ചഹൽ ഇന്നലെ നിരാശപ്പെടുത്തി. അശ്വിൻ അധികം റൺസ് വിട്ടു നൽകിയില്ല എന്നത് ആശ്വാസമായി. ആവേശ് ഖാൻ കൂടി ഇന്നലെ കൃത്യമായി ബോൾ ചെയ്തിരുന്നെങ്കിൽ മുംബൈ സ്കോർ ഇതിലും കുറവായേനെ. ലോകകപ്പ് സ്ക്വാഡിൽ മധ്യനിരയിൽ തിലക് വർമ്മയും അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. ഈ ലോകകപ്പ് ടീം തെരഞ്ഞെടുപ്പ് സെലക്ടേഴ്സിന് തലവേദനയാകും എന്നുറപ്പാണ്.